എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിഷു വന്നാൽ, അതായത് നമുക്ക് പുതിയ വർഷം തുടങ്ങുകയാണ്, ഈ സമയത്ത് നടേണ്ട ഏറ്റവും നല്ലൊരു സ്പൈസ് ക്രോപ്പാണ് ഇഞ്ചി. അതായത് നമുക്ക് വീട്ടാവശ്യത്തിന് അത്ര 1000 കറികൾക്ക് തുല്യമാണ് ഒരു ഇഞ്ചിക്കറി എന്നാണ് പറയുക. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഒരു സ്പൈസ് ക്രോപ്പ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് നടാൻ പറ്റും. പക്ഷെ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഓരോ സമയത്തും ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇഞ്ചി മുന്നോട്ട് കൊണ്ടുപോകാം. മഴ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല ഇഞ്ചി കൃഷിക്ക്. പക്ഷേ മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നടുന്നത് മുതൽ മുളക്കുന്നത് വരെ നമ്മൾ നേർത്ത നന കൊടുക്കണം. അത് കഴിഞ്ഞാൽ വളരുന്ന സമയത്ത് നന വേണം. അത് കഴിഞ്ഞ് വിളവെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് നല്ല വരണ്ട കാലാവസ്ഥ ലഭിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇറിഗേഷൻ ഷെഡ്യൂൾ നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ ഇഞ്ചി നന്നായിട്ട് വരും. അപ്പോൾ നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 3-4 ഗ്രോ ബാഗിൽ ഇഞ്ചി വളർത്തുകയാണെങ്കിൽ പുറത്തുനിന്ന് ഇഞ്ചി വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യവും നമുക്ക് വരില്ല. ഒറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ധാരാളം പോഷകാംശം മണ്ണിന്ന് വലിച്ചെടുക്കുന്ന ഒരു വിളയാണ് ഇഞ്ചി. കണ്ടാൽ തോന്നൂലെങ്കിലും അതാണ് അതിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് ഇഞ്ചി നട്ട സ്ഥലത്ത് തൊട്ട് പിന്നത്തെ പ്രാവശ്യം ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര ഫ്ലോപ്പായിരിക്കും. അപ്പോൾ അതിന് മുന്നേ അവിടെ നമ്മൾ പയറ് കൃഷി ചെയ്ത് നന്നായി ജൈവാംശമൊക്കെ ചേർത്ത് മണ്ണിനെ റെഡിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത ക്രോപ്പ് എടുക്കാൻ പാടുള്ളൂ. അതും പയറ് പോലുള്ളത് ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മൾ വീണ്ടും ഇഞ്ചിയിലേക്ക് വരേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നല്ല വെറൈറ്റീസ് യൂസ് ചെയ്താൽ നല്ലതാണ്. IISR, Varada, Rajatha, Suprabha, Suruchi ഇതൊക്കെ നല്ല ഇഞ്ചി വിത്തുകളാണ്. പക്ഷേ നമുക്ക് ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത കടയിൽ നിന്ന് നല്ല ഇഞ്ചി വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള സൂഡോമോണാസ്, അതായത് 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിൽ ഒരു അരമണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ മുക്കി വെച്ചതിന് ശേഷം മുളപ്പിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇഞ്ചിയെ സംബന്ധിച്ചിടത്തോളം ചീയൽ രോഗം വളരെ കോമൺ ആയിട്ട് വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അത് വരാതിരിക്കാൻ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ നല്ല വെറൈറ്റി ആണെങ്കിലും നമ്മൾ തൊട്ടടുത്ത കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇഞ്ചിയാണെങ്കിലും അതൊന്ന് ട്രീറ്റ് ചെയ്തതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. വളരെ നല്ല വെറൈറ്റീസ് കുറച്ചേ കിട്ടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ചെറിയ പീസാക്കിയതിന് ശേഷം ഇതുപോലുള്ള കുഞ്ഞ് പോട്ടിലോ അല്ലെങ്കിൽ നമ്മളുടെ ഡിസ്പോസിബിൾ കപ്പിലോ മുളപ്പിച്ചെടുത്തതിന് ശേഷം ആ തൈ പറിച്ച് നട്ട് കഴിഞ്ഞാൽ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള വിത്ത് നമുക്ക് കിട്ടും. ഇഞ്ചിക്കൊരു കാര്യം നിർബന്ധമാണ്, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അതായത് നീർവാർച്ചയുള്ള സ്ഥലത്തായിരിക്കണം നമ്മൾ ഇഞ്ചി നടേണ്ടത്. നമുക്കിപ്പം വേനൽ മഴ കിട്ടാറായിട്ടുണ്ട്, ചില സ്ഥലത്തൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിന് മുമ്പ് തന്നെ നമ്മൾ നിലം നല്ല രീതിയിൽ കിളച്ച് മറിച്ചിടണം. അതുപോലെ തന്നെ മണ്ണിന് കഴിയുന്നതും സൂര്യപ്രകാശം മാക്സിമം കൊള്ളുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ മണ്ണിൽ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഒരടി പൊക്കത്തിലുള്ള വാരത്തിൽ ഒരു 25 സെൻറ്റിമീറ്റർ അകലത്തിൽ ചെറിയ കുഴിയെടുത്ത് അവിടെ ചാണകപ്പൊടി വിതറിയതിന് ശേഷമായിരിക്കണം നമ്മൾ ഇഞ്ചി വിത്ത് നടേണ്ടത്. നമുക്ക് GRB35 എന്ന ബാക്ടീരിയ അടങ്ങുന്ന ഒരു ക്യാപ്സ്യൂൾ, അത് നമ്മളുടെ സെൻട്രൽ സ്പൈസ് റിസർച്ച് സ്റ്റേഷനിൽ ലഭ്യമാണ്. അതൊരു ക്യാപ്സ്യൂൾ 100 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച ലായനിയിൽ ഈ റൈസോംസ് മുക്കി വെച്ച്, അതായത് ഒരു 20 മിനിറ്റ് നേരം മുക്കി വെച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ ഈ ഇഞ്ചിയുടെ രോഗപ്രതിരോധ ശക്തി കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സൂഡോമോണാസ് ലായനിയിൽ മുക്കിയിട്ട് നട്ടാലും മതി. അതുപോലെ തന്നെ ഈ വാരങ്ങളിൽ മാക്സിമം ചകിരിച്ചോറ് കമ്പോസ്റ്റും മണ്ണിര കമ്പോസ്റ്റ് അല്ലെങ്കിൽ നല്ലോണം പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ നല്ലോണം പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടം ഇതൊക്കെ മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഗ്രോ ബാഗിലാണ് ഇഞ്ചി കൃഷി ചെയ്യുന്നതെങ്കിൽ നമ്മളെ വീട്ടുമുറ്റത്തെ ഇപ്പോൾ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഇഞ്ചി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗ്രോ ബാഗിന് ദ്വാരങ്ങളുണ്ടോ എന്നുള്ള കാര്യം കൺഫേം ചെയ്യണം. അല്ലെങ്കിൽ ചെടിച്ചട്ടിയാണ് നടുന്നതെങ്കിൽ താഴെ ദ്വാരങ്ങളുണ്ടായിരിക്കണം. അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇഞ്ചി വിത്ത് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ എങ്ങനെയായിരിക്കണം ഗ്രോ ബാഗിൽ മണ്ണ് എടുക്കേണ്ടതെന്ന് ഒരു രണ്ടോ മൂന്നോ വീഡിയോസിന് മുമ്പുള്ളൊരു വീഡിയോ ആണ്, കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ടിട്ടതാണ്. ആ തരത്തിലുള്ള മണ്ണും അതുപോലെ തന്നെ നല്ല പൊടിഞ്ഞ കമ്പോസ്റ്റും ചകിരിച്ചോറ് കമ്പോസ്റ്റും ഈക്വൽ പ്രൊപ്പോർഷനിൽ എടുത്തിട്ടായിരിക്കണം ഗ്രോ ബാഗ് നിറക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിന് പൊതയിടുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ശീമക്കൊന്ന ഇല വെച്ച് പൊതയിടാം. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഉണങ്ങി അഴുകാൻ തുടങ്ങിയിട്ടുള്ള ഓലകൾ വെച്ചിട്ടും പൊതയിടാം. പൊതയിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കിയ ലായനി ഒന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഞ്ചിയുടെ വളർച്ച വളരെ സ്പീഡപ്പ് ആവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഗ്രോ ബാഗിൽ നട്ടാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പൊത എന്ന് പറയുന്നത്. അതായത് ഗ്രോ ബാഗിൽ നട്ടതുകൊണ്ട് പൊത വേണ്ടാന്ന് വിചാരിക്കരുത്. ശീമക്കൊന്ന ഇല പോലുള്ള പെട്ടെന്ന് അഴുകുന്ന ജൈവവസ്തുക്കൾ വെച്ചിട്ട് പൊതയിട്ട് കൊടുക്കേണ്ടത്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സ്പൈസ് ക്രോപ്സ്, അതായത് മണ്ണിനകത്ത് ഇഞ്ചി മഞ്ഞളൊക്കെ മണ്ണിനകത്താണ് ഇത് വളർന്ന് രൂപപ്പെടുന്നത്. അപ്പോൾ അവിടെ ഒരിക്കലും മണ്ണ് ചൂട് പിടിക്കുന്ന രീതിയിലാവരുത്. പകരം മണ്ണിന് നല്ല വായുസഞ്ചാരം ഉണ്ടായിരിക്കണം, നല്ല ഘടന ഉണ്ടായിരിക്കണം, നല്ല ഓർഗാനിക് മാറ്റർ കണ്ടൻറ്റ് ഉണ്ടായിരിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ കഴിയുന്നത് ശീമക്കൊന്ന ഇല വെച്ച് പൊതയിടുക. എന്നിട്ട് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നല്ല പൊടിഞ്ഞ കാലിവളം ചേർത്ത് കൊടുക്കാം. ഇനി ഉണങ്ങിയ കരിയിലകളുണ്ടെങ്കിൽ കരിയിലകളും നമുക്ക് ഇഞ്ചിക്ക് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ബയോഗ്യാസ് സ്ലറിയൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇഞ്ചി നിറഞ്ഞങ്ങ് വരും. അപ്പോൾ ബയോഗ്യാസ് സ്ലറി നമുക്ക് ഇടയിൽ തളിച്ചു കൊടുക്കാം. മണ്ണിര കമ്പോസ്റ്റും സ്ലറി ഉപയോഗിക്കാം. ഇനി ഒന്നുമില്ലെങ്കിൽ പച്ചച്ചാണകവും ഗോമൂത്രവും ഈക്വൽ പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്തിട്ട് അത് 10 ഇരട്ടി വെള്ളം കൂട്ടി നേർപ്പിച്ചതിന് ശേഷം ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുക്കുന്നത് ഇഞ്ചി നിറച്ചു വരുന്നതിന് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മളെ വീട്ടിലേക്ക് ഇഞ്ചി നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാനേ പാടില്ല. അവനവൻ ആവശ്യമായിട്ടുള്ള ഇഞ്ചി നമ്മൾ തന്നെ വീട്ടുമുറ്റത്ത് ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ നിങ്ങളിപ്പോൾ തന്നെ ഉറപ്പ് പറയണം.
അത് നിങ്ങളടുത്ത് കേൾക്കുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നതൊക്കെ എൻ്റെ ഗ്രോ ബാഗിലുള്ള ഇഞ്ചി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്നെ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെ വിചാരിക്കുന്നു. ഉപയോഗപ്പെടുത്തണം കേട്ടോ, അതാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഈ കൃഷിയിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ ഏപ്രിൽ വിഷു തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാക്സിമം സെൽഫ് സഫീഷ്യൻ്റ് ആവാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.